പണ്ട് CPM-ന്റെ കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലിജൻസ് തരുന്ന റിപ്പോർട്ടിനേക്കാളും പെർഫെക്റ്റ് ആയിരുന്നു.
കൃത്യമായിരുന്നു.
അൻവർ പിടിക്കുന്ന വോട്ടാണ് അവിടെ നിർണായകമായിട്ട് മാറുക. പക്ഷേ UDF-നകത്ത് ഇത് ജയിച്ചാലും തോറ്റാലും ഇതിൻ്റെ ഭാഗമായി ചില അനുരണനങ്ങൾ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. muslim league വരച്ച വരയിൽ UDF-നെ നിർത്തും. മുസ്ലിം ലീഗിന് കാണാൻ സതീഷിൻ്റെ ഈ പോക്കിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. ആര്യാടൻ ജയിച്ചാൽ അൻവറും സുരക്ഷിതനാണ്, ആര്യാടനും സുരക്ഷിതനാണ്, സ്വരാജും സുരക്ഷിതനാണ്. സ്വരാജിനെ ഒരു ഷുവർ സീറ്റിൽ കൊണ്ടുപോയി നിർത്തി അടുത്ത തവണ മത്സരിപ്പിക്കും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. കൂട്ടിയും കിഴിച്ചുമുള്ള പ്രതീക്ഷയിലാണ് മുന്നണികളെല്ലാം തന്നെ. 100% വിജയപ്രതീക്ഷയിലാണ് UDF. വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇടതുമുന്നണിയും ആഗ്രഹിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പങ്കുവെക്കാൻ rajan joseph നമ്മോടൊപ്പം ചേരുകയാണ്. ഏതെങ്കിലും തരത്തിൽ വലിയ വിജയപ്രതീക്ഷയിലാണ് UDF. ഏതെങ്കിലും തരത്തിൽ ഒരു പരാജയമുണ്ടായാൽ എന്തായിരിക്കും UDFന്റെ ഭാവി?
ഒരു ഉട്ടോപ്യൻ ക്വസ്റ്റ്യനാണ്, സാങ്കല്പികമായിട്ടുള്ള ചോദ്യമാണ്. നമ്മളിപ്പോൾ സൂര്യൻ പിന്നെ ഇടിഞ്ഞ് വീണ് ഭൂമിൻ്റെ മേലേക്ക് പതിച്ചാൽ എന്തായിരിക്കും ഭൂമിൻ്റെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്തിച്ചാമ്പലാവും. പക്ഷേ it will never happen എന്നുള്ളതാണ് പറയാൻ പറ്റുക. അല്ലെങ്കിൽ ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാൽ എറണാകുളത്തിൻ്റെ അല്ലെങ്കിൽ ആലുവയുടെയും ബാക്കിയുള്ള അങ്കമാലിയുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? എല്ലാം വാനിഷ്ഡ് ഔട്ടാവും. എന്നാലും സാങ്കല്പിക ചോദ്യമാണെങ്കിൽ തന്നെയും നിലമ്പൂരിൽ തോറ്റാൽ അങ്ങനെ തോക്കില്ല, എനിക്ക് ഉറപ്പാണ്. UDF ആണ് ജയിക്കാൻ പോകണമെന്നുള്ളതാണ്. ഇപ്പോൾ CPM കണക്കെടുത്തിട്ട് 2000 വോട്ടിന് ജയിക്കുമെന്നുള്ളതാണ് അവർ അടുത്തിട്ടെന്നുള്ള കണക്കുകൾ മുഴുവൻ എടുത്തിട്ടുള്ളത്. ഈ കണക്കെടുക്കലിനകത്ത് CPM പണ്ട് CPM-ന്റെ കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്റലിജൻസ് തരുന്ന റിപ്പോർട്ടിനേക്കാളും പെർഫെക്റ്റ് ആയിരുന്നു.
കൃത്യമായിരുന്നു. ബൂത്തിലെ കണക്ക്.
കാരണം ആ ബൂത്തിലെ ഓരോ ബൂത്തിൽ നിന്നുള്ളത് എടുത്തിട്ട് അത് കൺസോളിഡേറ്റ് ചെയ്തിട്ട് ഫൈനൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയായിരുന്നു. ഇവർ പറഞ്ഞത് എന്താ, MV Govindan മാഷൊക്കെ പറഞ്ഞത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ആത്മവിശ്വാസത്തോടെ വസീഫ് പറയുന്നു മലപ്പുറത്ത് ഞാൻ ജയിക്കുന്നു, അതേപോലെ ജയിക്കുന്നു പറയുള്ളൂ.
വടകര ശൈലജ ടീച്ചർ ജയിക്കും.
12 സീറ്റ് ഉറപ്പെന്നുള്ളതാ താഴെ തട്ടുന്ന കിട്ടിയ കണക്ക്. ഈ കണക്ക് കൊടുക്കണ ആരാ? പണ്ടത്തെ മാതിരി നാട്ടിലെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾക്കോ പാർട്ടി മെമ്പർമാർക്കോ ഒന്നും വീടുകളുമായും ജനങ്ങളുമായും ബന്ധമല്ല. ഇവർക്ക് ആകെ ബന്ധമുള്ളത് ബാക്കിയുള്ള കോൺട്രാക്ടർമാരുമായിട്ടേ ബന്ധമുള്ളൂ. അപ്പോൾ എന്നാൽ പണ്ടത്തെ പോലെയുള്ള മനുഷ്യരെ മനസ്സ് വായിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നുമില്ല. ഇവർ കണക്ക് കൂട്ടുമ്പോൾ ഏതെങ്കിലും വീട്ടിൽ വോട്ട് ചെയ്യിക്കാൻ ചെല്ലുമ്പോൾ ആ കയറിയിരിക്കും, ചായ കുടിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ അതും വോട്ടായിട്ട് കൂട്ടും. ചായ കുടിച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ അത് വോട്ടാണെന്നായിരുന്നു, നമുക്ക് ഇല്ലെങ്കിൽ ചായ കുടിക്കാൻ വിളിക്കില്ലല്ലോ എന്നുള്ളതായിരുന്നു. ചിരിച്ച് കാണിച്ചാൽ അതും വോട്ടായിട്ട് കൂട്ടും. അങ്ങനെ കണക്ക് കൊടുക്കുന്നതിനുള്ള പാളിച്ചയുണ്ട്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കുന്നുള്ളത്. സ്വരാജ് ജയിക്കാനുള്ള സാധ്യത മുമ്പ് കാണുന്നില്ല. അപ്പോൾ അൻവർ പിടിക്കുന്ന വോട്ടാണ് അവിടെ നിർണായകമായിട്ട് മാറുക. പക്ഷേ UDF-നകത്ത് ഇത് ജയിച്ചാലും തോറ്റാലും ഇതിൻ്റെ ഭാഗമായി ചില അനുരണനങ്ങൾ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് രണ്ടു മൂന്ന് തരത്തിലാണ്. ജയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ UDF-നകത്ത് പുതിയ പ്രബലമായൊരു കക്ഷിയും കൂടി വരും. നല്ലൊരു മാർജിനിൽ ജയിച്ചാൽ, ചെറിയ മാർജിനിലല്ല, നല്ലൊരു മാർജിനിൽ ജയിച്ചാൽ ജോസ് കെ മാണിയെ അനുനയിപ്പിക്കാനും കൂടെ നിർത്താനുള്ള ശ്രമം UDF-ന്റെ ഭാഗത്തുനിന്നുണ്ടാവും. അതിന് സഭാ നേതൃത്വത്തെ ബാക്കിയുള്ളവരൊക്കെ ഇടപെടുത്താൻ പറ്റുന്നവരൊക്കെ ഇടപെടുത്തിയിട്ട് ആ രീതിയിൽ, കാരണം ജോസ് കെ മാണിയും കൂടി, കാരണം നിയമസഭ പിടിക്കണം എന്നുണ്ടെങ്കിൽ നിലമ്പൂർ ജയിച്ചുകൊണ്ട് മാത്രം പറ്റില്ല, 30 സീറ്റും കൂടി പിടിക്കണം. 41 സീറ്റുള്ളൂ, 71 സീറ്റ് വേണം. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് എവിടെന്നാ പിടിക്കുക? അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പോൾ അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മണ്ഡലം കാസർഗോഡ് മഞ്ചേശ്വരം ഒരു നല്ല നിന്ന് കൂട്ടിക്കോ. കാസർഗോഡ് നല്ല മത്സരം വരും BJP ആയിട്ട്. മഞ്ചേശ്വരത്ത് പിന്നെ അഷ്റഫ് ഇപ്പം നല്ല ഇമേജിൽ നിൽക്കുകയാണ്.
അപ്പം മഞ്ചേശ്വരത്ത് പരമ്പരാഗതമായി CPM വോട്ടുകൾ UDFന് കിട്ടാറുണ്ട്. ഇത്തവണ CPM അവരുടെ വോട്ട് അവരുടെ പെട്ടിയിലേക്കാക്കിയാൽ BJP കയറിപ്പോയി.
BJP കയറിപ്പോവും, BJP കയറിപ്പോവും. കാരണം ഒരു തവണ മാത്രമാണ് അവിടെ ചെർക്കള അബ്ദുള്ളയെ തോൽപ്പിച്ച് CH Kunhambu അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചത്. പിന്നെ ഇപ്പോൾ CH കുഞ്ഞമ്പുവിൻ്റെ ഉദുമയിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
എന്ന് കരുതുന്നു ഞാൻ നിലവിൽ. കാരണം അവർക്ക് പ്ലേസ് ചെയ്യാൻ പറ്റിയ കാൻഡിഡേറ്റ് UDFനില്ല അവിടെ. ആലോചിച്ച് നോക്ക്. അപ്പോൾ UDFന് അവിടെ നിന്ന് എങ്ങനെ വോട്ട് സീറ്റ് വർദ്ധിക്കുക? നിലവിലുള്ളത് പോകാതെ നോക്കിയാൽ ഇപ്പം കാഞ്ഞങ്ങാടും സാധ്യത കാണുന്നില്ല UDFന്.
ഇല്ല.
ഇപ്പുറത്തേക്ക് വന്നു കണ്ണൂർ ജില്ലയ്ക്ക് വന്നു കഴിഞ്ഞാൽ കണ്ണൂർ സീറ്റോ അഴീക്കോട് സീറ്റിനെ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല UDFന്.
കണ്ണൂർ കടന്നപ്പള്ളിയാണെങ്കിൽ പിടിച്ചെടുക്കാൻ പ്രയാസമാണ്.
അല്ല, കടന്നപ്പള്ളി ഇനി നിൽക്കില്ല. ആ സീറ്റിൽ CPM പിന്നെ ഏറ്റെടുത്ത് സ്ഥാനാർത്ഥിനെ നിർത്തിയുള്ളൂ. ഏലത്തൂർ UDFന് അല്ല, കണ്ണൂർ ജില്ലയിൽ തന്നെ ബാക്കിയുള്ള ഏത് സീറ്റിൽ അങ്ങനെ തൊടാൻ പറ്റുന്നത്? ചില സ്ഥലത്തൊക്കെ ഒന്ന് ശ്രമിച്ചു നോക്കാന്നുള്ളതേ ഉള്ളൂ. കൂത്തുപറമ്പിലൊക്കെ ഒന്ന് ഫൈറ്റ് ചെയ്ത് നോക്കാം. തളിപ്പറമ്പിൽ എത്രത്തോളം സാധ്യമാവും എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ നികേഷ് കുമാറായിരിക്കും അവിടെ വരിക. അങ്ങനെയൊക്കെ വരുന്ന സ്ഥിതിയിൽ ഞാൻ പറഞ്ഞ കോഴിക്കോട് ജില്ലയ്ക്ക് എത്തിക്കഴിഞ്ഞാൽ തിരുവമ്പാടി വേണമെങ്കിൽ പിടിച്ചെടുക്കാവുന്ന സീറ്റാണ് UDFന്, തിരിച്ചു പിടിക്കാവുന്നതാണ്. കുന്നമംഗലവും വേണമെങ്കിൽ തിരിച്ചു പിടിക്കാവുന്ന സീറ്റാണ്. അപ്പോൾ നമ്മൾ ആ 2-3 ജില്ല എടുക്കുമ്പോൾ ഒരു മൂന്നോ നാലോ സീറ്റാണ് കയറുന്നത്. ഒരു 3 സീറ്റൊക്കെയാണ് പിടിക്കാൻ പറ്റുന്നത്. മലപ്പുറം ജില്ലയിൽ വന്നു കഴിഞ്ഞാൽ തവനൂർ ഒരു പക്ഷേ പിടിച്ചെടുക്കാൻ പറ്റിയേക്കും. കോഴിക്കോട് ജില്ലയിൽ ഞാൻ പറഞ്ഞില്ല അധികം സാധ്യതകളൊന്നും കാണുന്നില്ല. കുറ്റ്യാടിയിൽ വീണ്ടും പാറക്കൽ അബ്ദുള്ള നിന്ന് കഴിഞ്ഞാൽ വലിയ സാധ്യതയൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ TP Ramakrishnan മാറുമ്പോൾ പേരാമ്പ്രയിൽ ആര് വരും എന്നുള്ളതൊക്കെ ചോദ്യമാണ് സ്ഥാനാർത്ഥി അനുസരിച്ച്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ മലപ്പുറം ജില്ല അവരെ കുത്തകയാണ്. മലപ്പുറം ജില്ലയിൽ പിന്നെ അവർക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്ന സീറ്റ് ഏതാണുള്ളത്? നിലമ്പൂരിൽ പിടിച്ചെടുത്ത പോരനായി, അപ്പോൾ 42ആയി. പിന്നെ പിടിക്കാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ തവനൂർ വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ച് നോക്കാന്നുള്ളൂ. പൊന്നാനി തൊടാൻ കിട്ടാത്തൊരു മണ്ഡലമാണ്. അവിടെ TM Siddique കഴിഞ്ഞാൽ DM സിദ്ദിഖാണ്ട് ജയിച്ചു പോകും. പാലക്കാട് ജില്ലയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റപ്പാലം വേണമെങ്കിൽ ഒന്ന് ശ്രമിച്ചാൽ പിടിക്കാവുന്ന സീറ്റാണ്. തൃത്താല VT ബലറാമനെ വീണ്ടും നിൽക്കും, തോക്കും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. അവിടെ BJP cross vote ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഈ 30-ലേക്കെത്തില്ലാന്നേ. തിരുവനന്തപുരത്തൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. 30ക്ക് എത്താൻ വലിയ പണിയാണ്. ഒരു മാജിക്കൽ സംഖ്യയാണ് 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെറിയൊരു ഡിഫറൻസ് അല്ല ഉള്ളത്. അപ്പം അങ്ങനെ വരുമ്പം ജോസ് കെ മാണിനെ കൂടെ കൂട്ടാനുള്ള ശ്രമത്തിലേക്ക് UDF ഇവിടെ അത്യാവശ്യം 10-15,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ചാൽ ജോസ് കെ മാണിയും ഒന്ന് നോക്കും. കാരണം അപ്പുറത്ത് വലിയ സേഫ് അല്ല എന്നുള്ളത് തോന്നും. കാലാവധി പൂർത്തിയാകാൻ 1-2 മാസം മുമ്പ് ആകുമ്പോൾ വിടും. റോഷി വിടുമെന്നുള്ളത് എനിക്കറിയില്ല ഇപ്പോൾ കൂട്ടത്തിൽ. അങ്ങനെ വിടാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട് എന്തൊക്കെ പറഞ്ഞാലും. അതേപോലെ തന്നെ അൻവർ ഒരു 15,000-ന് മേലെ വോട്ട് പിടിച്ചാൽ 15,000 തൊട്ട് 30,000 ഒക്കെ പറയുന്നുണ്ട് ആൾക്കാർ. അടിയിൽ നിന്ന് നന്നായിട്ട് വോട്ട് പിടിച്ചിട്ടുണ്ട് അൻവർ. അൻവർ 10-20,000 വോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും. മുന്നണി എപ്പോഴും വികസിപ്പിക്കണം. കാരണം അൻവർ തോറ്റു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവർ ജയിച്ചു എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. മുന്നണി പിന്നെ വികസിപ്പിക്കേണ്ടി വരും. കാരണം അൻവർ വലിയ ഫാക്ടറാണെന്ന് വരും. അത്രയും പേഴ്സണൽ വോട്ട് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുവമ്പാടിയിലും വണ്ടൂരും ഏറനാടും ഒക്കെ അത് റിഫ്ലക്ട് ചെയ്യും. കാരണം അവിടെ അൻവറിന് സ്വന്തമായ അടുത്തിട്ടുള്ള ബന്ധമുണ്ട് സ്വന്തമായിട്ട്. ഏറനാട്ടിൽ വലിയ അപകടം UDFന് ഉണ്ടാവില്ല. കാരണം PK Basheer മാറിയിട്ട് വേറെ ആൾ വരും, അവിടെ സ്ഥാനാർത്ഥി പുതുമുഖ സ്ഥാനാർത്ഥിയായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ഏറനാട് പിന്നെ മുസ്ലിം ലീഗിൻ്റെ നല്ല ഒരു ബെൽറ്റാണ്. പക്ഷേ ബാക്കി തിരുവമ്പാടിയിൽ ഈ തിരുവമ്പാടി പിടിച്ചെടുക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്, വണ്ടൂർ നിലനിർത്തണം എന്നുള്ളതുണ്ട് AP അനിൽകുമാറിന്. AP അനിൽകുമാറിന് അങ്ങനെ വരുമ്പോൾ AP Anilkumar പറഞ്ഞു കഴിഞ്ഞാൽ KC Venugopal കേൾക്കും. KC Venugopal പറഞ്ഞാൽ ഇന്ന് KC Venugopal പറയുന്നതിനപ്പുറത്തേക്കൊന്നും കേരളത്തിലെ കോൺഗ്രസിന് ഒരുത്തരും പോകാൻ പറ്റില്ല. കാരണം അദ്ദേഹം അത്രയും വലിയ ഉയർന്ന ചുമതലയിൽ നിൽക്കുകയാണ്. ഇന്ത്യയിലെ കോൺഗ്രസിനെ നിയന്ത്രിക്കുന്ന KC Venugopal. അപ്പോൾ അനിൽകുമാർ KCയുടെ ഏറ്റവും വലിയ റൈറ്റ് ഹാൻഡാണ്. അനിൽകുമാർ പറയും നമുക്ക് അൻവറിനെ അക്കോമഡേറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ മുന്നണിക്കകത്ത് കൊണ്ടുവരേണ്ട സ്ഥിതി വരും. സതീഷിന് ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല.
അങ്ങനെ വരുന്ന സ്ഥിതിയിലേക്ക് പോകുമെന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. തോറ്റാൽ, അത് സാങ്കല്പികമാണ്, തോറ്റാൽ അല്ലെങ്കിൽ നേരിയ മാർജിനിൽ ആണ് ജയം എന്നുണ്ടെങ്കിൽ അൻവർ നന്നായിട്ട് വോട്ട് പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിം ലീഗ് വരച്ച വരയിൽ UDFനെ നടത്തും. മുസ്ലിം ലീഗിന് കാരണം സതീഷിൻ്റെ ഈ പോക്കിനോടൊന്നും വലിയ താല്പര്യമില്ലാത്തതാണ്. മുസ്ലിം ലീഗ് മിണ്ടാണ്ടിരിക്കണമെന്നേ ഉള്ളൂ, അവർക്ക് പ്രതിഷേധമില്ലാത്തതല്ല. മുസ്ലിം ലീഗ് എന്നല്ല, സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്കും ലീഗ് പ്രവർത്തകർക്കൊന്നും ഇനി ഭരണമില്ലാതെ വീണ്ടും ഒരു 5 വർഷം നിൽക്കുന്ന കാര്യമൊന്നും ആലോചിക്കാൻ പറ്റില്ല. ഈ പരിപാടി നിർത്തുക, ഏർപ്പാട് നിർത്തുവർ. അങ്ങനെ വരുമ്പം മുന്നണി പിന്നെ സ്വാഭാവികമായും വികസിപ്പിക്കേണ്ടി വരും. അഥവാ തോറ്റാൽ ചിലപ്പോൾ മുന്നണി നിൽക്കുന്ന ചില കക്ഷികൾ അപ്പുറത്തേക്ക് പോയെന്നും വരും. അങ്ങനെയുണ്ട്, അങ്ങനെ ഉണ്ടല്ലോ. ഇപ്പം ഇത് മുങ്ങാൻ പോണ കപ്പലാണെന്ന് പറഞ്ഞാൽ പിന്നെ ആരാ നിൽക്കുക അപ്പുറത്തുനിന്ന്? ഇപ്പം ഞാൻ പറഞ്ഞ മാതിരി പിന്നെ ദയനീയമായൊരു പരാജയം LDFന് ഉണ്ടായി കഴിഞ്ഞാൽ ജോസ് കെ മാണി ഇപ്പുറത്തേക്ക് ചാടാൻ സാധ്യതയുള്ള പോലെ തന്നെ ഭാവി സുരക്ഷിതമല്ല എന്ന് കണ്ട് അപ്പുറത്തേക്കും ചാടും.
കേരള
അങ്ങനെ വരും. നമുക്കൊന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. പിന്നെ RSP എന്തായാലും LDFക്ക് പോകില്ല. കാരണം ചവറ സീറ്റ് എന്തായാലും ഷിബുവിന് കിട്ടൂല.
സുജിത്ത്
കാരണം അവിടെ സൂരജ് തന്നെ കാസുവിത്ത് പിന്നെ വിജയമ്പിള്ളയുടെ മകൻ, അപ്പം ഒരെണ്ണം മത്സരിക്കും എന്നുള്ളതുകൊണ്ട് ആ സീറ്റ് അവർക്ക് തന്നെ വിട്ടു കൊടുക്കുന്നുള്ളതുകൊണ്ട് പോയിട്ട് കാര്യമില്ല.
സുജിത്ത് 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 വിജയപിള്ള
UDFന്റെ കയ്യിൽ നിന്ന് പോകാൻ നിൽക്കണ മണ്ഡലങ്ങളുണ്ട്. പെരുമ്പാവൂര് ചിലപ്പോൾ എൽദോസ് കുന്നപ്പള്ളി വീണ്ടും നിന്നാൽ പോക്കും. പെരുമ്പാവൂര് സാജു പോളിനെ പിടിച്ചു കൊടുത്തിട്ട് ഞാൻ സീറ്റ് പിടിക്കാം. പാലയിൽ മാണി സി കാപ്പൻ്റെ കഥ കഴിഞ്ഞിരിക്കുകയാണ്. ജോസ് കെ മാണി LDFൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ജോസ് കെ മാണി പാലയിൽ ജയിക്കും.
പല ജയിക്കും.
ജോസ് കെ മാണിയോട് നല്ല എതിർപ്പുള്ള ആൾക്കാരുണ്ട്. പക്ഷേ അല്ലെങ്കിൽ പിന്നീട് ജോസ് കെ മാണി വേറെ മണ്ഡലത്തിൽ നിന്നിട്ട് അവിടെ കേരള കോൺഗ്രസ് മാണിയുടെ വേറൊരാൾ നിന്ന് കഴിഞ്ഞാലും മാണി സി കാപ്പൻ്റെ അത്രയും ഡിഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഇമേ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പാർട്ടി തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ മാണി സി കാപ്പൻ പിന്നെ വീണ്ടും സിനിമ നിർമ്മിക്കാൻ പോവുക, അല്ലെങ്കിൽ സിനിമയിൽ അഭിനയിക്കാൻ പോവുക, വോളിബോൾ കളിക്കാൻ പോവുക, ഗുസ്തി മത്സരത്തിന് പോവുക എന്നൊക്കെയുള്ളതേ നടക്കുകയുള്ളൂ. കാരണം തെരഞ്ഞെടുപ്പ് മത്സരത്തിനുള്ള ഒരു പിന്നെ രാഷ്ട്രീയ ആരോഗ്യം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വരുമ്പോൾ മുന്നണികളിൽ വലിയ മാറ്റം ഉണ്ടാവും, വലിയ പിന്നെ പ്രശ്നം ഉണ്ടാവും. UDFനകത്ത് സതീശൻ പറയുന്ന വഴി കൂടി മുന്നണിയെ കൊണ്ടുപോകാൻ പറ്റില്ല. അത് ജയിച്ചാലും തോറ്റാലും. ജയിച്ചാൽ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് സതീശൻ. പക്ഷെ അതൊന്നും ഏക്കില്ല. കാരണം മുസ്ലിം ലീഗിന് കൃത്യമായൊരു മെഷീനറി ഉണ്ട്. അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഷാർപ്പായിട്ട് പറയും. മുസ്ലിം ലീഗിൻ്റെ മുമ്പിൽ ഓപ്ഷൻ ഉണ്ട്. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ്, വർഗീയ പാർട്ടിയല്ല എന്ന് MV Govindan മാഷ് ചുമതലയേറ്റെടുത്തപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗ് അവിടെ കൂടെ ചെല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരു കൈയും നീട്ടി ആന അമ്പാരിയായിട്ട് AKG ഭവന്റെ മുമ്പിലാണ് സ്വീകരിക്കും മുസ്ലിം ലീഗിനെ. അപ്പോൾ മുസ്ലിം ലീഗിന് നല്ല മാർക്കറ്റ് വാല്യുള്ള ഒരു പിന്നെ രാഷ്ട്രീയ ഉൽപ്പന്നമാണ് മുസ്ലിം ലീഗിനെ. അങ്ങനെ വേണമെങ്കിൽ ഇവരടുത്ത് ത്രെട്ട് ചെയ്യാം. കാരണം CPM മുസ്ലിം ലീഗ് സ്ഥിരമായി മത്സരിച്ച് ജയിക്കുന്ന സീറ്റുകളൊന്നും CPM പിടിച്ചെടുക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ CPM ആ ഡീലിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ കുഴപ്പം? CPI പോലും പിന്നെ ഇല്ലെങ്കിലും അവർക്ക് മുന്നോട്ട് പോകാന്നുള്ള തോന്നലുണ്ടാവും. അങ്ങനെ സംവിധാനമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുന്നണിക്കകത്ത് ഒരു ഷഫ്ലിംഗ് ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തോറ്റാലും ജയിച്ചാലും പുതിയ കക്ഷികൾ ഉൾപ്പെടും. തോറ്റാലും ജയിച്ചാലും അൻവർ ഇന്നാണ്. ഔട്ട് ആരെങ്കിലും സ്വയം പോയാലേ ഉള്ളൂ, ഇവരാരെയും ഔട്ടാക്കൂല രണ്ടായാലും UDFൽ. പിന്നെ ജയിച്ചാൽ ജോസ് കെ മാണിയും കൂടി ഒപ്പം കൂട്ടാനുള്ള സാധ്യത ഞാൻ മുമ്പിൽ കാണുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ഏതെങ്കിലും തരത്തിലുള്ള ഒരു തോൽവി, നമ്മളതൊരു സാങ്കല്പിക ചോദ്യമാണ്, ഏതെങ്കിലും തരത്തിലുള്ള തോൽവി ഉണ്ടാകുകയാണെങ്കിൽ UDFനെ പോലെ തന്നെ കോൺഗ്രസിലും പ്രയാസങ്ങൾ ഉണ്ടാവാൻ സാധ്യതയില്ലേ?
അങ്ങനെ പിന്നെ അങ്ങനെ സംഭവിക്കില്ല.
സാങ്കല്പികമാണ്,
പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം, വിപ്ലവത്തിലേക്ക് പോകും, പൊട്ടിത്തെറിക്ക് പോകും, പരസ്യ പ്രതികരണമായിരിക്കും. ആ വാ പോയ അവിടെ കോടാലി മാനിക്കണ രാജ്മോഹൻ ഉണ്ണിത്താനൊക്കെ കിടന്ന അപ്പം അയാൾ പിന്നെ തെറിയും പറയാൻ തുടങ്ങും. അത് അമ്മാതിരി സാധനമാണ്. മുരളി പറയും, വർത്താനം പറയും, രമേശ് ചെന്നിത്തല പറയും, സണ്ണി ജോസഫും അടൂർ പ്രകാശും പിന്നെ കുറച്ചും കൂടി മിതവാദ മാന്യമായി കാര്യങ്ങൾ തന്ത്രജ്ഞന്മാരാണ്.
മിതവാദികളാണ്.
അപ്പോൾ വായെന്ന് വരുന്ന വാക്ക് വളരെ സൂക്ഷിക്കും, ഞാൻ പറയണ മാതിരി വർത്താനം പറയില്ല. അപ്പോൾ അതുകൊണ്ട് പിന്നെ കോൺഗ്രസിൻ്റെ ഇന്നർ പാർട്ടി പൊളിറ്റിക്സിലോ വല്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. പക്ഷെ അങ്ങനെ സാധനം ഉണ്ടാവില്ല. പക്ഷെ ഷൗക്കത്തിന്റെ ഇത്തരം ഒരു ഘട്ടത്തിൽ പോലും ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന് സ്ഥാപിക്കണം എന്നുണ്ടെങ്കിൽ നല്ല മാർജിനിൽ ജയിക്കണം. വീണ്ടും ഞാൻ പറയുന്നു, അൻവർ നന്നായിട്ട് വോട്ട് പിടിച്ചാൽ അൻവറിനെ UDF accommodate ചെയ്യേണ്ടി വരും എന്നുള്ളത് തന്നെയാണ്. അതേപോലെ തന്നെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് വോട്ട് പിടിച്ചാൽ 10-25,000 വോട്ടൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഏതെങ്കിലും നല്ല മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുകയോ അതല്ലാന്നുണ്ടെങ്കിൽ രാജ്യസഭയ്ക്ക് എടുത്ത് ഇവിടെ സംഘടന ഉണ്ടാക്കാൻ ഉള്ള സംവിധാനം ചെയ്തു കൊടുക്കുകയോ ചെയ്യാനാണ് സാധ്യത. അങ്ങനെ കാരണം യൂസഫ് പത്താമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമതാ ബാനർജിയുടെ അനുമതി ഇല്ലാതെ വരില്ല, അഭിഷേക് ബാനർജിയുടെയും. അപ്പോൾ ആ രീതിയിലേക്കായിരിക്കും. അപ്പം അൻവർ സുരക്ഷിതനാണ്, ആര്യാടൻ ജയിച്ചാൽ അൻവറും സുരക്ഷിതനാണ്, ആര്യാടനും സുരക്ഷിതനാണ്, സ്വരാജും സുരക്ഷിതനാണ്. സ്വരാജിനെ ഒരു ഷുവർ സീറ്റിൽ കൊണ്ടുപോയി നിർത്തി അടുത്ത തവണ മത്സരിപ്പിക്കും.
ഇനി കാത്തിരിപ്പിന് മണിക്കൂറുകളുടെ ആയുസ് മാത്രമേയുള്ളൂ. നിലമ്പൂരിൽ ആര് ജയിക്കുമെന്നറിയാൻ മണിക്കൂറുകൾ നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ തോറ്റു കഴിഞ്ഞാൽ ഇരു മുന്നണികളിലും അതിൻ്റെതായ നീരസങ്ങൾ പ്രകടമാകും. തോറ്റാലും ജയിച്ചാലും നേതാക്കൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാകില്ല. എന്തായാലും ആ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഫലം പുറത്തു വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.